നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ മുഖം നോക്കാതെ സൂപ്പർ സ്റ്റാറിനെ അറസ്റ്റ് ചെയ്തത് ഇടത് സർക്കാർ. സിനിമയിൽ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ഇന്ത്യയിൽ ആദ്യമായി ഒരു കമ്മിറ്റി രൂപീകരിച്ചത് ഇടത് സർക്കാർ. സിനിമാ മേഖലയിൽ ആഭ്യന്തര പരാതി പരിഹാര സമിതി ICC രൂപീകരിച്ചതും ഇടത് സർക്കാർ. സിനിമാ രംഗത്ത് വനിതാ സംവിധായകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രതിവർഷം 2 തിരക്കഥകൾക്ക് സിനിമയാക്കാൻ 1.5 കോടി രൂപ വീതം ധനസഹായം അനുവദിക്കുന്ന പദ്ധതി നടപ്പിലാക്കിയതും ഇടത് സർക്കാർ തന്നെയാണ്. കഴിഞ്ഞിട്ടില്ല. സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ മനസ്സിലാക്കാൻ സിനിമാ കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചതും ഇടത് സർക്കാർ. മാത്രമല്ല, സിനിമാ മേഖലയിലുള്ള വിവിധ പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ അടക്കമുള്ള വിഷയങ്ങൾ കണക്കിലെടുത്ത് Kerala cinema regulatory authority bill തയ്യാറാക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചതും നമ്മുടെ പിണറായി സർക്കാർ തന്നെയാണ്. ഇപ്പോൾ സിനിമാ മേഖലയിലെ സ്ത്രീപീഡന പരാതികളെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ ഉന്നതതല അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നത് pinarayi vijayan സർക്കാരിന്റെ ഇച്ഛാശക്തി മാത്രമല്ല, ഇതൊരു സ്ത്രീപക്ഷ സർക്കാരാണെന്നുള്ളത് വീണ്ടും വീണ്ടും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരു സാഹചര്യം കൂടിയായിരുന്നു. ലോകത്തിൽ എവിടെയും ഇങ്ങനെ ഒരു നടപടി ഉണ്ടാകുകയില്ല. ഹേമ കമ്മിറ്റി വരികയും ആ റിപ്പോർട്ട് തയ്യാറാക്കിയതിന്റെ അടിസ്ഥാനത്തിലുമാണല്ലോ ഇങ്ങനെയൊരു നടപടിയും ഉണ്ടായത്. സ്ത്രീപക്ഷ സർക്കാരെന്ന് സിനിമാ മേഖലയിലുള്ള വനിതകൾക്ക് മാത്രമല്ല, മറ്റെല്ലാ വനിതകൾക്കും ഈ സർക്കാരിനെ വിശ്വസിക്കാം. ഇടത് സർക്കാരിനെ ആരൊക്കെ നിഷേധിച്ചാലും ആക്ഷേപിക്കാൻ ശ്രമിച്ചാലും നമ്മുടെ മുഖ്യമന്ത്രിയിൽ എല്ലാവർക്കും ഒരു വിശ്വാസമുണ്ട്. മുന്നിൽ വരുന്ന വിഷയങ്ങളിൽ നിലപാടിന് വിരുദ്ധമായി ഒരിക്കലും അദ്ദേഹം നീങ്ങില്ല. അദ്ദേഹത്തിൽ നിന്ന് അതൊരിക്കലും ഉണ്ടാകുകയുമില്ല. അർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ അദ്ദേഹം ഈ വിഷയത്തെ സമീപിച്ചിരിക്കുന്നതെന്ന് നമ്മളെല്ലാം കണ്ടതാണല്ലോ. അതിൽ ഒരു വിട്ടുവീഴ്ചയും നമ്മുടെ മുഖ്യമന്ത്രി ചെയ്യില്ല. അതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പല കുറ്റകൃത്യങ്ങളും നടന്നത് 10ഉം 15 വർഷങ്ങൾക്ക് മുമ്പാണ്. ഇന്നത് കൂടുതൽ പേർക്ക് പറയാൻ ഊർജം കൊടുക്കുന്നത് നടപടിയെടുക്കുമെന്നുള്ള ഒരു സർക്കാർ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ്. സിനിമാ മേഖലയിൽ ഇത്രയും ക്രിയാത്മകമായി ഇടപെട്ട വേറെ ഏത് സർക്കാരാണ് ഇവിടെ ഉള്ളത്?